സച്ചു ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ ബ്ലൂ എടുത്ത് മാറ്റിയായിരുന്നു അല്ലേ? ഞാൻ ഓർക്കുന്നുണ്ട് ബ്ലൂ അവിടെ പോയിരുന്നു. എന്താണ് വിശേഷം മോനെ? സച്ചുവിന്റെ ചാനൽ പിന്നാക്കട്ടെ ആൾക്കാർ. പിന്നെ എങ്ങനെയുണ്ടടാ ബാലേട്ടാ? Hi, good morning. എന്താണ് വിശേഷം? ചായയൊക്കെ കുടിച്ചോ ബാലേട്ടാ? കുഞ്ഞൂസ് ഫാൻസ് ഇത്താ വിളിക്കുന്നുണ്ട്. കുഞ്ഞൂസ് ഫാൻസ് ഹലോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് പരിപാടി? ബാലേട്ടൻ വന്നല്ലോ. ബാലേട്ടൻ ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ബാലേട്ട ഗുഡ്. എന്താ പിന്നെ പരിപാടി? എന്തായിരുന്നു ചായക്കിന്ന് സ്പെഷ്യൽ? രൂപകലാ വ്ളോഗ് വന്നല്ലോ. കുഞ്ഞു ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ചേട്ടാ, good morning, have a nice day. എന്താണ് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? മഴയുണ്ടോ ചോദിക്കുന്നുണ്ട് ബാലേട്ടൻ. ഇവിടെ മഴയില്ലല്ലോ ബാലേട്ടാ. ഇന്നലെ പെയ്തില്ല, ഇന്നും പെയ്തില്ല. ബാക്കി എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. ബ്ലോഗർ ഹായ് പറയുന്നുണ്ട് നമ്മുടെ രൂപകല. മിഥുൻ ചേട്ടാ ചായ കുടിച്ചോ? ദോശയും ചട്നിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. സൂപ്പറാണല്ലോ. ഇത്ത ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു വച്ചേ, നീ ചായ കുടിച്ചോ? ഹോസ്പിറ്റലിൽ എന്താ ഈ കാര്യങ്ങൾ? എപ്പോഴാ സർജറി? ഇന്ന് സച്ചുവിന്റെ സർജറിയാണ്. എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ലൈക്ക് തന്നൂന്ന് മിഥുൻ ചേട്ടൻ പറയുന്നുണ്ട്. Thank you മിഥുട്ടാ. ബ്ലോഗർ ഹായ് എന്ന് പറയുന്നുണ്ട് സച്ചു. അഭിയേട്ടൻ വന്നല്ലോ. അഭിയേട്ടൻ ബൈക്കും കൊണ്ട് വന്നിട്ടുണ്ട്. ഹാർട്ട് തരുന്നുണ്ട്. അഭിയേട്ടാ hi hello, good morning, have a nice day. എന്താണ് വിശേഷം അഭിയേട്ടാ? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? ഞാൻ ഓടാൻ പോയിട്ട് വന്നുള്ളൂ കുഞ്ഞീന്ന് പറയുന്നുണ്ട് മിഥുൻ ചേട്ടനാണോ? ഞാനൊന്ന് സൈക്കിൾ വെച്ചിട്ട് വരാന്ന് അഭിയേട്ടൻ പറയുന്നുണ്ട്. അഭിയേട്ടൻ കുഞ്ഞൂസ് കീ ജയ് പറയുന്നുണ്ട്. അഭിയേട്ടൻ കീ ജയ്. സച്ചു അഭിച്ചേട്ടോ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് തരുന്നുണ്ട് അഭിച്ചേട്ടാ. നമ്മുടെ സച്ചുവിന്റെ ഇതാണ് സർജറിയാണ് ഇന്ന്, പ്രാർത്ഥിക്കണം കേട്ടോ. മിഥുൻ ചേട്ടൻ ചായ കട്ടൻ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, കട്ടൻ ചായ കുടിച്ചു അല്ലേ? സച്ചുമോനെ ടേക്ക് കെയർ, നമ്മുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അഭി ഹായ് പറയുന്നുണ്ട് നമ്മുടെ മിഥുൻ ചേട്ടൻ. സച്ചു കി ജയ് പറയുന്നുണ്ട് അഭി ചേട്ടൻ. മിത്ത് മുത്ത് ബ്രോ കി ജയ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അഭിയേട്ടൻ.
എല്ലാവരും സച്ചുവിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് സർജറി ഉള്ള ദിവസം. എപ്പോഴാടാ? 10 മണിക്കോ 10:30-ക്കോ? എപ്പോഴാ ടൈം? എപ്പോഴാണ് ടൈം കുട്ടിയെ? ചായ കുടിച്ചില്ല, പോകുന്ന വഴിക്ക് സുലൈമാനി, ഇപ്പോൾ പൊറോട്ട കടലക്കറി. കടലക്കറി പൊറോട്ട. അപ്പം ചേട്ടൻ ഇന്ന് ഫുഡ് പുറത്തുനിന്നാ കഴിക്കണേ? സച്ചു ഞാൻ കുറച്ച് ലൈക്ക് അടിച്ച് ഇപ്പോൾ വരാ ഇത്താന്ന് പറയുന്നുണ്ട്. ഓക്കേടാ മോനെ. അബിയേട്ടൻ മിത്ത് ബ്രോ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. 10:30-ന് ആന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ല കേട്ടോ, നീ ടെൻഷൻ ആവൊന്നും വേണ്ട, ഒരു കുഴപ്പമുണ്ടാവില്ല. നന്നായിട്ട് പെട്ടെന്ന് കഴിഞ്ഞു പോയിക്കോളും, സമാധാനമായിട്ടിരിക്കും. സച്ചു എവിടെയാണ് ഹോസ്പിറ്റലിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് 10:30-ക്ക് അവൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് അബിയേട്ടാ. അല്ല, മെസ് ഫുഡാണ് കൊച്ചേ. ആണോ? മെസ്സിന്ന് കഴിക്കണ. അപ്പൊ ഇപ്പൊ ഡ്യൂട്ടിക്ക് ചെന്നോ അപ്പൊ?
നമസ്കാരമുണ്ട്, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
മിഥുൻ ചേട്ടൻ പറയണതൊന്നും എനിക്ക് ക്ലിയർ ആവുന്നില്ലല്ലോ ഏട്ടാ.
ഞാൻ പറഞ്ഞ കേൾക്കണില്ല.
റോഷ്മുത്ത് വന്നില്ലേ ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും ക്ലിയർ ആവണില്ല, അതാട്ടോ ഞാൻ കമന്റ് വായിക്കുന്നേ.
എന്താ പറ്റിയേ?
റോഷ്മുത്ത് വന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട് അബിയേട്ടൻ. അവൻ വന്നില്ല, അറിഞ്ഞില്ല തോന്നുന്നു. അത് ഏത് ഹോസ്പിറ്റലിൽ എന്നാണ് ചോദിച്ചത്. നാട്ടിൽ ഏത് ഹോസ്പിറ്റൽ? അത് അവൻ വന്നാലേ അറിയൂ. ഞാൻ ഹോസ്പിറ്റൽ ഏതാന്ന് ചോദിക്കില്ല. മിത്ത് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. എനിക്ക് ഒന്നും മിത്ത് ബ്രോ പറയണത് കേൾക്കുന്നില്ല. എന്റെ കുഴപ്പമാണോ? ഏയ് ഹൈമാവതി കൃഷി വ്ളോഗ് വന്നിട്ടുണ്ട്. ഹൈമാവതി കൃഷി വ്ളോഗ്, ഹൈമാമ്മയാന്ന് തോന്നുന്നുണ്ടല്ലോ. അമ്മ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്. ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Thank you അമ്മ. ഹേമാവതി, ഹൈമാവതി അല്ലേ? പോയിക്കോടും. ഹൈമാവതി അമ്മ ചാനലാണ്. വെൽക്കട്ടോ, welcome, ലൈവിലേക്ക് സ്വാഗതം ഹൈമാവതി അമ്മ. ചായ കുടിച്ചോ അമ്മേ? അമ്മേ ഞാൻ പിൻ ചെയ്തേക്കണ ചാനലൊന്ന് കൂട്ടാക്കണം. അഭിച്ചേട്ടൻ കൂട്ടല്ലെങ്കിൽ അഭിച്ചേട്ടനെ ഒന്ന് കൂട്ടാക്കണം. എല്ലാവരെയും ഒന്ന് കൂട്ടാക്കണേ. ഹൈമാവതി അമ്മ ഹായ് പറയുന്നുണ്ടായിരുന്നു. മിത്ത് ബ്രോ എന്ന് അഭിയേട്ടൻ വിളിക്കുന്നുണ്ടായിരുന്നു. അഭിയേട്ടന് കേൾക്കാമായിരുന്നോ മിത്ത് ബ്രോ പറയുന്നത്? എനിക്കൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ലൈക്ക് അടിച്ചു എന്ന് അമ്മ പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം അമ്മേ. അമ്മ ചായ കുടിച്ചോ? ഹേമാവതി അമ്മ കി ജയ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അഭിച്ചേട്ടൻ. ഇറങ്ങി എന്ന് പറയുന്നുണ്ട് അഭിയേട്ടൻ. അഭിയേട്ടൻ അവിടെ എന്താണ് രാവിലെ കുഞ്ഞൂസ് കഴിക്കാൻ ചോദിക്കുന്നുണ്ട്. അഭിയേട്ട ഇന്നെനിക്ക് പിന്നെ ഓൾറെഡി ഹെൽത്ത് ഓക്കെ അല്ലല്ലോ, അതുകൊണ്ട് ഇന്നലെ ഈവനിങ് പൊറോട്ട ഉണ്ടെന്നായിരുന്നു. അപ്പോൾ അത് ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പൊറോട്ട പിന്നെ ചിക്കൻ കറി ഇരിക്കുന്നുണ്ടായിരുന്നു, അത് കൂട്ടി അങ്ങോട്ട് അടിച്ചു. എന്താ അമ്മ, എന്തോ അമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. അഭിമോനേന്ന് വിളിക്കുന്നുണ്ട് അമ്മ. ഞാൻ ഇറങ്ങിയ കുഞ്ഞീന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി? അല്ല എന്താണെന്നറിയില്ല, എനിക്കൊന്നും കേൾക്കുന്നില്ലായിരുന്നു ചേട്ടാ. എന്റെ ഫോണിന്റെ കുഴപ്പമായിരിക്കും, ചില സമയത്ത് അങ്ങനെ വരാറുണ്ട്.
അമ്മ കഴിച്ചോ? അബിയേട്ടൻ മിത്ത് ബ്രോ സൗണ്ട് കിട്ടുന്നില്ലായിരുന്നു. ആ, അപ്പൊ എന്റെ കുഴപ്പമല്ല, അപ്പൊ ഫോണിന്റെ കുഴപ്പമല്ല കേട്ടോ. അപ്പൊ ചിലപ്പോൾ ചേട്ടന്റെ റേഞ്ചിന്റെ എന്തെങ്കിലും ഇഷ്യൂ ആണ്, അറിയത്തില്ല. മിത്ത് ബ്രോ സൗണ്ട് കിട്ടുന്നില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ അബിയേട്ടൻ. അബിയേട്ട, കുക്കുപ്പെണ്ണെന്തേ? നമ്മുടെ കുക്കുപ്പെണ്ണ് അബി എന്താണ് അറിയില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ മിത്തേട്ടൻ. കുഞ്ഞു ടേക്ക് കെയർ മോളെ എന്ന് പറയുന്നുണ്ട്. ഇപ്പം എല്ലാം മാറിയിട്ടേ കണ്ണീന്ന് വെള്ളം എടുക്കണം, ഒരു രക്ഷയില്ല. സ്പെക്സ് എടുത്ത് വച്ചേ പിന്നെ വലിയ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു സ്പെക്സ് വയ്ക്കാത്തതിന്റെ വിഷയമുണ്ട് എന്ന് തോന്നുന്നു. സച്ചു അരുൺ ബ്രോ ചായ കുടിച്ചോ? അബി ബ്രോ ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. എടാ നിന്നോട് ചോദിച്ചു അബിയേട്ടൻ, ഏത് ഹോസ്പിറ്റലിലാ നീ ഡോക്ടറെ കാണുന്നത്? കുക്കുപ്പെണ്ണെ രാവിലെ ജോലി എന്ന് പറയുന്നുണ്ട്. കുക്കുപ്പെണ്ണിനെ ഇന്നലെ ഞാൻ ചേട്ടന്റെ ലൈവിൽ വന്നിട്ട് വേറൊരു സ്ഥലത്ത് വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കൂട്ടു കൊടുക്കാൻ വേണ്ടിയാ പോയെ. ഇന്ന് ഇനിയിപ്പോൾ കുക്കുപ്പെണ്ണ് ഇവിടെ വരുവാണെങ്കിൽ ആള് വന്നാൽ ഞാൻ ആളോട് പറയാം. അതുപോലെ സച്ചുവിനെ പറയുന്നായിരുന്നു, പക്ഷെ സച്ചു ഇന്നിപ്പോൾ അങ്ങോട്ട് പോവാന്നേ, നോക്കട്ടെ. അബിബ്രോ ചായ കുടിച്ചോ? കുക്കുപ്പെണ്ണ് രാവിലെ ജോലി. അബിച്ചേട്ടൻ കുഞ്ഞി ഞാനെന്നാ അങ്ങോട്ട് ഇറങ്ങട്ടെ. ഓക്കെ അബിയേട്ടാ, കുഴപ്പമില്ല. ഓക്കെ, വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. തിരക്കിന്റെ ഇടയിൽ ഈ ഓടി വരുന്ന നിങ്ങളെപ്പോലെയുള്ളവരെ മറക്കാൻ നമുക്ക് പറ്റൂലല്ലോ. സച്ചു മോനെ എന്ന് അഭിയേട്ടൻ പറയുന്നുണ്ട്. സച്ചു നാട്ടിലാണ്, ഹോസ്പിറ്റൽ നെയിം KVG എന്ന് പറയുന്നുണ്ട്. മിത്തേട്ടൻ ഒരു ഫോൺ വരുന്നു, പിന്നെ കാണാന്ന് പറയുന്നുണ്ട്. ഓക്കെ മിത്തേട്ടാ. അഭി ചേട്ടൻ സച്ചു മോനെ ഹോസ് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഹൈമാവതി അമ്മ അബിയെ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. നല്ല അമ്മ. അമ്മേ എനിക്ക് കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഇവിടെ വരുന്ന എല്ലാവരും തന്നെ എനിക്ക് കമന്റ് ഇടാൻ മറന്നിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഞാൻ അവരെ വേറെ ഏതെങ്കിലും ലൈവിൽ കൂടെയോ ഒക്കെ പോയി തപ്പി കണ്ടുപിടിച്ചിട്ട് വേണം അവരെ കൂട്ടാക്കണമെങ്കിൽ. അതുകൊണ്ട് അമ്മ എന്നെ എനിക്കിടാൻ വേണ്ടി മറക്കരുത്. അതുപോലെ ഈ സച്ചു വ്ളോഗ് KL14 Sachu vlog ഒരു ചാനൽ, അതൊന്ന് കൂട്ടാക്കിയേക്കണേ അമ്മേ. ഓൾ ബായ് പറയുന്നുണ്ട് ഒരു മിത്തേട്ടൻ. മിത്ത് ബ്രോ ഞാൻ എന്നാ അങ്ങോട്ട് എന്ന് പറയുന്നുണ്ട് അഭിയേട്ടൻ. Sachu Abi sorry, Abi bro sorry, എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല എന്ന് പറയുന്നുണ്ട്. എടാ പൊട്ട, ഏത് ഹോസ്പിറ്റലിലാണെന്ന് അഭിയേട്ടൻ ചോദിച്ചത്. സച്ചു മോനെ ഹോസ്പിറ്റൽ എവിടെ സ്ഥലമാണ് ചോദിച്ചത്. കാസർഗോഡായിരിക്കും. മിത്ത് ബ്രോ ഞാൻ എന്നാ അങ്ങോട്ട് എന്ന് പറയുന്നുണ്ട്. രൂപകല ഓക്കെ അബി എന്ന് പറയുന്നുണ്ട്. അഭിചേട്ടൻ ബൈക്ക് എടുത്തോണ്ട് പോകുന്നുണ്ട്, ഇഷ്ടം തന്നിട്ടുണ്ടായിരുന്നു. ബട്ടു ഹായ് പറയുന്നുണ്ട്. Hi Battu, welcome to Kunjoos പോകുന്ന നൈറ്റ് ബോട്ട് പറയുന്നുണ്ട്. Sachu Battu hi good morning പറയുന്നുണ്ട്. റോഷൻ ഹായ് കുഞ്ഞുങ്ങളെ ലൈക്ക് നയൻ എന്ന് പറയുന്നുണ്ട്. Thank you. Hi Roshan Androids, welcome to Kunjoos vlog എന്ന് നമ്മുടെ നൈറ്റ് ബോട്ട് പറയുന്നുണ്ട്. ബട്ടു നീ ഓക്കെ ആയോടാ? നിന്റെ ഹെൽത്ത് ഓക്കെ ആണോ? ഇന്ന് സച്ചുവിന്റെ സർജറിയാണ്, അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുക കേട്ടോ.
കുഞ്ഞോളെ അങ്ങനെ 500 തികഞ്ഞു സബ്. ഞാൻ കണ്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു 500ആയത്. ലൈക്ക് അടിച്ച് കയറി വാ മക്കളെ എന്ന് പറയുന്നുണ്ട് ലൈബോട്ട്. കാസർഗോഡാണ് അഭിബ്രോ എന്ന് പറയുന്നുണ്ട്. അഭിബ്രോ പോയിന്ന് തോന്നുന്നു, ഡ്യൂട്ടിയുടെ ഇടയിൽ വന്നതാണ്. ഹൈമാവതി അമ്മ പോയോ? സച്ചു ഹായ് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ Battu. Sachu Roshu bro good morning എന്ന് പറയുന്നുണ്ട്. റോഷൻ ബട്ടു ഹെൽത്ത് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഓക്കെ ആയോ ബട്ടു? സച്ചു ആരൊക്കെയുണ്ട് ഹോസ്പിറ്റലിൽ? അമ്മയുണ്ടോ? ബട്ടു ചായ കുടിച്ചോടാ? ഹൈമാവതി അമ്മ പോയോ? ബട്ടു ഹെൽത്ത് ഓക്കെ അല്ലേ എന്ന് റോഷൻ ചോദിക്കുന്നുണ്ട്. സച്ചു മുത്തേ ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ഐഷ. ഐഷ ബട്ടു ചായ കുടിക്കുക എന്ന് പറയുന്നുണ്ട്. റോഷു ബ്രോ ബട്ടു ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. റോഷു ബ്രോയും ബട്ടുവും ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞോളെ നിനക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടോ ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, വലിയ കുഴപ്പമില്ല. ഐഷ ഹായ് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് റോഷൻ. ഞാൻ ഓക്കെയാണ്, ഇനി നന്നായി ഫുഡ് കഴിക്കണം എന്ന് പറയുന്നുണ്ട്. നന്നായി ഫുഡ് കഴിക്കണം നന്നല്ല, ചുമ്മാ ഊടായ്പ എടുക്കാതെ കഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ആകെ ഇടങ്ങേറാവും. അതുപോലെ തന്നെ ബ്ലഡ് ഉണ്ടാവുന്ന കുറച്ച് ഐറ്റംസൊക്കെ കഴിക്കാൻ നോക്ക്. നീർക്കെട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാതളാരങ്ങയൊക്കെ മേടിച്ച് കഴിക്കും. ഞാൻ ഓക്കെയാണ്, ഇനി നന്നായി ഫുഡ് കഴിക്കണമെന്ന് പട്ട് പറയുന്നുണ്ട്. ഐഷ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. സച്ചു സച്ചു ഇപ്പോൾ ഹോസ്പിറ്റലിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചു അമ്മ സിസ് അച്ഛൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നീ ടെൻഷൻ ആവണ്ട, നിനക്ക് ടെൻഷൻ ഇല്ലാന്ന് എനിക്കറിയാം, എന്നാലും എനിക്ക് ടെൻഷനുണ്ട്. ഫാറൂസേ ഹായ് മോളെ, അസ്സലാമു അലൈക്കും, എന്താ വിശേഷം, സുഖാണോ, ഫുഡൊക്കെ കഴിച്ചോടാ? നീ ഫുഡ് കഴിക്കില്ലാന്ന് എനിക്കറിയാം, സമയം 9:15 നിന്നോട് വല്ല 12 മണിക്ക് ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചാലാ ചായ കുടിച്ചോന്ന് പറയുള്ളൂ. പട്ടു ഐഷ ഇത്താ ഞാൻ കുടിച്ചതെന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു പട്ടു ഇന്ന് സ്പെഷ്യൽ? ഫാറൂസ് ഹായ് പറയുന്നുണ്ട്. റോഷൻ സച്ചു റോഷു ബ്രോ അതേന്ന് പറയുന്നുണ്ട്. അമ്മ കുഞ്ഞൂസ് കൂട്ടാക്കി, നാളെ തിരിച്ച് കൂട്ടാക്കണം, അബിയെയും കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. അമ്മ ഉറപ്പായിട്ട് കൂട്ടാക്കൂട്ടോ അമ്മ, don't worry. ഈ KL 14 Sachu എന്ന് പറയുന്ന ഒരു ചാനല, സച്ചു വ്ളോഗ്, അതൊന്ന് കൂട്ടാക്കമ്മ, അവൻ തിരിച്ചു വരും. അതുപോലെ ഇവിടെ ഉള്ളവരെല്ലാവരും അത് ബ്ലൂ ഇപ്പം ഉള്ളവരെല്ലാവരും ചാനലാണ്, അമ്മ കൂട്ടാക്കിയേക്കും, അവരൊക്കെ തിരിച്ചു വരുന്നവരാ. അമ്മയുടെ വീഡിയോ ഞാൻ കാണാട്ടോ, ഞാൻ കണ്ട് അമ്മയ്ക്ക് സബ്ബൊക്കെ അത്യാവശ്യം ഉണ്ട്, ഞാൻ നോക്കിയായിരുന്നു, കയറി വീഡിയോസ് നോക്കി, കുഴപ്പമില്ലാത്ത വീഡിയോസൊക്കെ ഞാൻ കണ്ടോളാട്ടോ. റോഷ് ബ്രോ ഹായ് എന്ന് പറഞ്ഞ് തുള്ളി ചാടുന്നുണ്ട് നമ്മുടെ കിലുക്കാൻ പെട്ടി. റോഷൻ ബ്രോ ഓക്കെ ആണട്ടോ എന്ന് പറയുന്നുണ്ട് ബട്ടു. ബട്ടു എന്ന് പറഞ്ഞ ഹാർട്ട് തരുന്നുണ്ട് ഫാറൂസ്. വാലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ഫാറൂസ്. സച്ചു ഫാറൂസ് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചു എന്ന് ഫാറൂസ് പറയുന്നുണ്ട്. ചായ മാത്രമല്ല വേറെ ഒന്നും കുടിച്ചില്ലല്ലോ. ബട്ടു ബ്ലഡൊക്കെ ആവാനായിട്ട് ഒക്കെ ചീര പോലുള്ള ലീഫ് വെജിറ്റബിൾസ് കഴിക്കൂ എന്ന് പറയുന്നുണ്ട്. സച്ചു ബ്രോ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് ഫാറൂസ്. ഐഷ പോയി ചായ കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട് ഫാറൂസ്. തുള്ളി ചാടുന്നുണ്ട്. ഐഷ കുറിപ്പെ വിളിക്കുന്നുണ്ട്. ഐഷ ചായ കുടിക്കുക എന്ന് പറയുന്നുണ്ട് സച്ചു. എനിക്ക് 500 സബാവാൻ സപ്പോർട്ട് ചെയ്ത എന്റെ സ്വന്തം ഫാമിലിയായ നിങ്ങൾക്ക് thanks പറയുന്നുണ്ട് റോഷൻ.
ഫാറൂസ് പോകുന്നതായി കാണിക്കുന്നു. എങ്ങടെ പോകുന്നത്? അവിടെ ഇരിക്കുക. ഫാറൂസേ എന്ന് പറഞ്ഞ ഹാർട്ട് തരുന്നുണ്ട് നമ്മുടെ പട്ടു. സച്ചു കുടിച്ചു മുത്തേന്ന് പറയുന്നുണ്ട്. പിന്നെ പോണുട്ടോ തല വേദനിക്കണമെന്ന് പറയുന്നുണ്ട്. അതെന്താ, എന്ത് പറ്റിയടി? സച്ചു കുടിച്ചു മുത്തേ എന്ന് പറയുന്നുണ്ട് ഐഷ. എന്റെ മിലിറ്ററി ഷോർട്സൊക്കെ 3K കിട്ടിയിട്ടോ എന്ന് പറയുന്നുണ്ട്. റോഷൻ ബ്രോ കഴിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് പട്ടു. കിലക്കാമെട്ടി ചായ കുടിക്കുമെന്ന് പറയുന്നുണ്ട് ഐഷ. ബായ് ഓൾ പറയുന്നുണ്ട് ഫാറൂസ്. തലവേദനയാവും പാവം. ഐഷ എന്താണ് പരിപാടി ചോദിക്കുന്നു. ഐഷ എനിക്ക് മാണ്ട പറയുന്നുണ്ട് കിലുക്കാപ്പെട്ടി. ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഐഷ. സൂര്യ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. Surya good morning, have a nice day. Hello, ലൈവിലേക്ക് സ്വാഗതം സൂര്യക്കുട്ടി. എന്താ വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? ഫാറൂസ് അറിയില്ല, ഇന്നലെ മുതലേ തലകറക്കമാണ് ഇടയ്ക്കിടെ എന്ന് പറയുന്നുണ്ട്. മോളെ പോയി BP ഒന്ന് ചെക്ക് ചെയ്യടാ, BP കുറയുന്നതാണോ എന്നറിയാലോ. ഫാറൂസ് അറിയില്ല എന്ന് പറയുന്നുണ്ട്. സൂര്യ 22 എന്ന് പറഞ്ഞ ഹാർട്ട് തരുന്നുണ്ട്. Okay, thank you Surya. Surya ചായ കുടിച്ചോടാ? കിലുക്കാമ്പെട്ടി കുടിക്കുക എന്ന് പറയുന്നുണ്ട് ഐഷ. സൂര്യ ഹായ് പറയുന്നുണ്ട്. റോഷൻ സൂര്യ ഐഷ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. സഹല വന്നു. അതിന് മുന്നേ ഹൈമാവതി അമ്മ KL 14 കൂട്ടാക്കി പറയുന്നു. അമ്മ KL 14 കൂട്ടാക്കിയെങ്കിൽ ഇപ്പൊ താഴെ സൂര്യ ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു ചാനൽ വന്നിട്ടുണ്ട്, അത് കൂട്ടാക്കിക്കോമ്മ. സഹല ഗായ്സ് എന്ന് വിളിക്കുന്നുണ്ട്. സഹല നീ എവിടെയായിരുന്നു മോളെ? അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? എവിടെയാണ്? ക്ലാസ് ഉണ്ടോ? കുഞ്ഞി വിളിക്കുന്നുണ്ട് സഹല കുഞ്ഞ്. സഹല പറയടാ. Roshan bro good morning, have a nice day എന്ന് സൂര്യ പറയുന്നുണ്ട്. ഐഷ ഗുഡ് മോർണിംഗ് സൂര്യ, ചായ കുടിക്കുക പറയുന്നുണ്ട്. സഹല ഫാറൂസിനെ ഒക്കെ ജാടാന്ന് പറയുന്നുണ്ട്. ഇല്ലടാ, അവക്ക് തലകറക്കാണ്, തലവേദനയൊക്കെയാണ്. സൂര്യ ഞാൻ ചായ കുടിച്ചു എന്ന് പറഞ്ഞ് ഹാർട്ട് തരുന്നുണ്ട്. എന്തായിരുന്നു സ്പെഷ്യല് സൂര്യ ഇന്ന്? ഫാറൂസ് ബട്ടു അറിയില്ലാടി.
മെസ്സേജ് കാണത്തില്ല, ഞാൻ ഇപ്പൊ വരാം. ഇടയ്ക്ക് ഫോൺ ചൂടാവുന്നുണ്ട്. അപ്പൊ 22-ാം തീയതി സഹല ചായ കുടിച്ച് ക്ലാസ് കിട്ടി, സന്തോഷായി. ഫാറൂസ് സഹു നിനക്കെന്നാ ചാടാന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ എന്നെ കൂട്ടാക്കണ്ട, ഞാൻ കൂട്ടാക്കാന്ന് പറയുന്നുണ്ട്. എങ്കിൽ ഹൈമാവതി അമ്മേനെ കൂട്ടാക്ക്. സഹല ഫാറു ഇനി അങ്ങനെ പറയ് എന്ന് പറയുന്നുണ്ട്. ഫാറൂസ് ബൈ ഓൾ പറയുന്നുണ്ട്, എക്സിറ്റ് അടിക്കുന്നുണ്ട്. Surya Aisha good morning, have a nice day എന്ന് പറയുന്നുണ്ട്. ഐഷു thanks പറയുന്നുണ്ട്. സഹല ഫാറു റെസ്റ്റ് എടുക്കടി എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എങ്ങോട്ടേലും പോന്ന് പറയുന്നുണ്ട് സഹല. സച്ചു സഹു ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. സച്ചുവേന്ന് സഹല വിളിക്കുന്നുണ്ട്. ഗ്ലാസ് പൊട്ടി, അതെ ഗ്ലാസ് പൊട്ടി. ഓ എന്ത് സന്തോഷമാണ് ഈ കുരുപ്പികൾക്ക്. സച്ചുവിനും സന്തോഷം, ആ സഹലയ്ക്ക് സന്തോഷം. രണ്ടുപേരും ചിരിക്കുക കുരുപ്പുകൾ, ആനക്കുരുപ്പുകൾ പോയിക്കടന്ന് കുട്ടി പിശാചുകളെ. പിന്നെ ശരി, എന്നാലും ഗ്ലാസ് പൊട്ടി, സാരല്ല, അതിനത്ര നാളത്തെ വിധിയുള്ളൂ. സച്ചു സുഖാണോ മോനെ നിനക്ക്? എടി പൊട്ടി സാഹു വല്ലപ്പോഴും ലൈവിലൊക്കെ വരണം, അവനിന്ന് സർജറിയാ. സുഖാണ് സച്ചു നീക്കുന്ന്. എന്റെ കാര്യം തന്നെ വന്നിരിക്കുന്നു. അതാ പറഞ്ഞത്. അവന്റെ ക്ലാസ് ഇവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. അയ്യോ എന്തോരു അറിയാതെ പോയി ചവിട്ടോ, ഞാനല്ലേ ആള്. ഹൈമാവതി അമ്മ കൂട്ടാക്കിന്ന് നമ്മുടെ സൂര്യ കൂട്ടാക്കി, നാളെ കൂട്ടാക്കിയാ മതിന്ന്. സൂര്യ നീ അൺസബ് ചെയ്യാൻ മേനെ. പിന്നെ സൂര്യ ഹൈമാവതി അമ്മ കൂട്ടാക്കി പറയുന്നുണ്ട്. സഹല കുഞ്ഞെ ഒന്നുകൂടി പൊട്ടിക്ക് ചെറുത്താനെ. സൂര്യ എന്നെ കൂട്ടാക്കണ്ട അമ്മ, അൺസബ് പ്ലീസ് പറയുന്നുണ്ട്. അതെന്താടാ സർജറിയോ? അതൊക്കെ ഏത്? ഞാൻ ബിസിയല്ലേ കുഞ്ഞി, നീ ബിസിയല്ല, അതിന്റെ മിണ്ടാണ്ടിരുന്നോ, പോയിക്കോടന്നു. എന്താ പറ്റിയത്? ഞാനൊന്ന് പോയിരുന്ന്, ഒന്നും പറ്റിയില്ല. ടൈം ഉള്ളപ്പോ നിങ്ങളുടെ ലൈവിൽ വരുമ്പോ നിങ്ങൾ ഇവിടെ ഉണ്ടാവൂല. ഒയ്യോ പോയിക്കോട്ടെ അവിടുന്ന്. ഓരോ വർത്താനം പറഞ്ഞുകൊണ്ട് വന്ന് ഇനി കുത്തിയം വെച്ച് കുട്ടിപ്പിശാച്. ഓരോ കാരണം പറയണത് അത് എല്ലാം അറിയോ റോഷിന് എന്ത് ചോദിക്കുന്നുണ്ട് സഹു.
ബജ്ജ. ഓയ്, ഗുഡ് മോർണിംഗ് ഓൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് ഹാർട്ട് തരുന്നുണ്ട്. നയനക്കുട്ടി വന്നു. Good morning, have a nice day നയനക്കുട്ടി. അമ്മ, ഹൈമാവതി അമ്മ, ഈ നയനേനെ കൂട്ടാക്കിക്കോട്ടോ. നയന ചാനലാണേ.